ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരുടെയും നവംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം, സവിശേഷതകൾ എന്നിവയെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ നവംബർ മാസം പതിനാറാം തീയതി വരെയും തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. പതിനേഴാം തീയതി മുതൽ സൂര്യൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചൊവ്വ ഈ മാസം മുഴുവനായും വൃശ്ചിക രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നവംബർ രണ്ടാം തീയതി മുതൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ ഇരുപത്തിയേഴ് മുതൽ ശുക്രൻ വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മാസം അവസാനത്തോടുകൂടി നേർഗതി പ്രാപിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അടുത്തതായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. സർവീശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ ബലവാനായി സഞ്ചരിക്കുന്നു. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകുന്നതാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി നമുക്ക് നവംബർ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മിഥുനക്കൂർ, മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാലെന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുമ്പോൾ ആറാം ഭാവം ഇഷ്ടഭാവം ആകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ അഞ്ചാം ഭാവം കൊണ്ടാണ്. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ ചില പ്രതികൂലമായ ഫലങ്ങളെ സൂര്യൻ നൽകാം. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലും മത്സര പരീക്ഷകളിലും ചില തടസ്സങ്ങൾ, ഏകാഗ്രത ഇല്ലായ്മ, അലസത, സന്താനങ്ങളുമായി ചില അസ്വാരസ്യങ്ങൾ എന്നിവയെ അഞ്ചിലെ സൂര്യൻ സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന്, അതായത് ഈ മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക.
ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശത്തെ വരുത്തും. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകുന്നു. ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി, നായകത്വം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ സാമ്പത്തികമായ പരാധീനതകൾ ഒഴിഞ്ഞ് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ധനലാഭം എന്നിവയും ഉണ്ടാകും. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിക്കുകയും തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥകളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ഉണ്ടാകുകയും ചെയ്യുന്നു. സൂര്യൻ മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും വളരെ അനുകൂലമായ ഫലങ്ങളെയാകും നൽകുക. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവമാകുന്നു. കൂടാതെ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ശത്രുക്കൾ, കടങ്ങൾ, രോഗാരിഷ്ടതകൾ, നാശനഷ്ടം, ദുഃഖങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ആറാം ഭാവം. എന്നാൽ ആറിൽ കൂടി പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹങ്ങൾ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. ചൊവ്വ എന്നതും ഒരു പാപഗ്രഹം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങളെ നൽകും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. കൂടാതെ ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവയും വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ഉപജാപം എന്നിവയെ എല്ലാം ഈ കൂറുകാർ പരാജയപ്പെടുത്തും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലമാകും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതിയെ ചൊവ്വ നൽകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവ കൈവരിക്കും. ചൊവ്വയ്ക്ക് ഭൂമിയുമായി ബന്ധം വരുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിൽ കൂടി ധനാഗമം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാകും. പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത, സമാധാനം, ഐക്യം, സ്നേഹം എന്നിവയും ഉണ്ടാകുന്നതാണ്. ചൊവ്വയ്ക്ക് പുറമെ ബുധനും ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. ഇതേ ഭാവത്തിൽ ചൊവ്വയോടുകൂടി സഞ്ചരിക്കുന്ന ബുധനും ഇവർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുക. ബുധൻ എന്നത് മിഥുനക്കൂറുകാരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനും ആകുന്നു. രാശ്യാധിപനായ ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ശരീരസുഖം, ആരോഗ്യം, മനസ്സുഖം എന്നിവയെ എല്ലാം നൽകും. നാലാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃസൗഖ്യം, കുടുംബത്തിൽ സുഖാനുഭവങ്ങൾ, പരസ്പര ധാരണ, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം, സമാധാനം എന്നിവയും കൈവരും. വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ധനഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായി പുരോഗതി, ധനലാഭം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വാക്കുകളിൽ ചാരുത, മൃദുത്വം എന്നിവയും വ്യാഴം നൽകുന്നു. നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് ഇവർക്ക് സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്നതാണ്. വ്യാഴം എന്നത് മിഥുനക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. ഈ രണ്ട് ഭാവങ്ങളും കേന്ദ്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്.
പ്രണയബന്ധങ്ങൾ, ദാമ്പത്യം, കുടുംബം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഭാവത്തെ കൊണ്ടാണ്. ഏഴാം ഭാവാധിപൻ ഉച്ചനായി ധനഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ എല്ലാം സന്തുഷ്ടി, സമാധാനം, ജീവിത പങ്കാളി വഴി ഭാഗ്യം, ധനാഗമം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും ഏഴാം ഭാവത്തെ കൊണ്ടാണ് കുറിക്കുന്നത്. എന്നതിനാൽ ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും അവ വിജയത്തിൽ എത്തിക്കുവാനും സാധ്യതകൾ ഏറെയാകും. ഇത്തരം സംരംഭങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള ധനാഗമം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ ഈ ഭാവത്തിൻ്റെ അധിപൻ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് ഉയർച്ച, പുരോഗതി, മനസ്സുഖം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവം ആകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാരവിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവത്തെ കൊണ്ടാണ്. ശുക്രൻ ഈ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവ അനുഭവപ്പെടുന്ന സമയമാകും ഇത്. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവൃത്തികളിലും ഉണ്ടാകും. ശനി നിലവിൽ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കണ്ടക ശനി ദുരിതങ്ങളെ നൽകി സഞ്ചരിച്ചു വരുന്നു. എന്നാൽ ശനി നിലവിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ ഈ കൂറുകാർക്ക് ശനി ദോഷങ്ങളെയോ ദുരിതങ്ങളെയോ ഒന്നും നൽകുന്നതും അല്ല. തൽഫലമായി ഇവർക്ക് മറഞ്ഞു നിന്നിരുന്ന ഭാഗ്യവും ഈശ്വരകടാക്ഷവും തെളിഞ്ഞു വരുന്ന സമയവും കൂടിയാണ്. രാഹു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് രാഹു പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുത്വം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. തൽഫലമായി ഈശ്വരകടാക്ഷം കുറച്ച് കുറയുന്ന സമയമാകും ഇത്. കാര്യതടസ്സം, കർമ്മവിഘ്നം എന്നിവയും ഒൻപതിലെ രാഹു സൃഷ്ടിക്കാം. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. കേതു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. കൂടാതെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും തളരാതെ നേരിടുവാനും ലക്ഷ്യം കൈവരിക്കാനുമുള്ള ഊർജം, ആത്മബലം, ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം എന്നിവ മൂന്നിലേക്ക് ഇത് നൽകും.
കേതു മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരും. കൂടാതെ നേതൃപാടവം, നായകത്വം, മത്സരവീര്യം എന്നിവ ഈ സമയത്ത് ഉയർന്ന് കാണപ്പെടും. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ഈ മാസം ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, കേതു എന്നീ ഗ്രഹങ്ങൾ എല്ലാം തന്നെ തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. സൂര്യനും മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെ അഭീഷ്ടദായകൻ ആകുന്നു. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ദോഷകാരി ആകുന്നില്ല. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാർക്ക് നവംബർ മാസം വളരെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.